ആര് ചർച്ച നടത്തിയിരുന്നു?
മാഷുമായിട്ട് ചർച്ച നടത്തിയെന്ന് ആണ് പറഞ്ഞത്.
ശുദ്ധ അസംബന്ധം, അസംബന്ധം, അസംബന്ധം എഴുന്നേൽക്കുക. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടേ ഇല്ല. ഇനി അവിടെ മറ്റേ എവിടെ വയനാട് ചർച്ച നടത്തുന്നു.
വയനാട് വെച്ച് ചർച്ച.
എന്തും പറയാൻ ഒരു മടിയില്ലാതെ കുറേ എണ്ണമുണ്ട്. അത് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. സഹിക്കല്ലാണ്ട് വേറെ എന്ത് വഴി? എന്ത് അസംബന്ധവും വിളിച്ച് പറയാൻ യാതൊരു മടിയുമില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നലെ തന്നെ പറഞ്ഞതുപോലെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെല്ലാം ആലോചിച്ച് മിക്കവാറും 30-ാം തീയതി പ്രഖ്യാപിക്കാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തെ ഒരു പുതിയ കേരളമാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമത്തിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പോരാട്ടം കൂടിയായിട്ടാണ് നിലമ്പൂർ ഇലക്ഷനെ, ഉപതെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. ആ പോരാട്ട വീര്യത്തോടു കൂടി തന്നെ സ്ഥാനാർത്ഥി നിർണയവും തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളും സജീവപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകും എന്നാണ് പറയാൻ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.